أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يوم يكشف عن ساق ويدعون إلى السجود فلا يستطيعون خاشعة أبصارهم ترهقهم ذلة وقد كانوا يدعون إلى السجود وهم سالمون وذرني ومن يكذب بهذا الحديث سنستدرجهم من حيث لا يعلمون وأملي لهم إن كيدي متين أم تسألهم أجرا فهم من مغرم مثقلون صدق الله العظيم <applause> <applause> പ്രിയപ്പെട്ടവരെ അസ്സലാമലൈക്കും വാഹമത്തല്ലാ വിബർകാത്ത സൂറത്തുൽ കലമിലെ നാൽപ്പത്തിയൊന്ന് ആയത്തുകളായിരുന്നു ഇതിനകം പറഞ്ഞുവെച്ചത് ഇന്ന് നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി ആറ് കൂടിയ അഞ്ച് ആയത്തുകളാണ് ഓതി വെച്ചത് അർത്ഥം ശ്രദ്ധിക്കാം അവരുടെ കണങ്കാലുകൾ വെളിച്ചെത്തുവരുന്ന സന്ദർഭം വയ്യൂത് ഇല സുജ്യോതി അവരെ സുജോതിലേക്ക് സാഷ്ടാംഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഫലായസ്ത തീരൂൻ അവർക്കതിന് സാധ്യമാവുകയില്ല വ്യോമയുല സുജ്യോതി ഫലായ അവരുടെ കണങ്കാലുകൾ വെളിവാകുന്ന ദിവസം അവർ സുജോതിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ അവർക്ക് ആ സുജോതി ചെയ്യാൻ സാധ്യമാവുകയില്ലാഷി ആൻ അബസ്വാർഹവും ഇതില്ല ഹാഷിയാത്തൻ്റെ അപസ്വാർഹം അവരുടെ കണ്ണുകൾ പേടിച്ച് അരണ്ടു പോയിട്ടുണ്ടാവും തെർഹക്കഹും അവരെ മൂടിപ്പൊതഞ്ഞിട്ടുണ്ടാവും ഇതില്ല അപമാനം ഹാഷി തർഹഖും ും അവരുടെ കണ്ണുകൾ പേടിച്ചരണ്ടു പോയിട്ടുണ്ടാവും അപമാന ഭാരത്താൽ അവരാകെ മൂടി പൊതിഞ്ഞു നിൽക്കുന്ന വഖദ് വഖദ് കാനു കാനു വഹും അവസ്ഥയിലൂരിക്കും അവർ നേരത്തെ ക്ഷണിക്കപ്പെട്ടിരുന്നു ഇല സുജ്യോതി സുജ്യോതി ചെയ്യാൻ വേണ്ടിയിട്ട് അവര് സ്വതന്ത്രനായി നിൽക്കുന്ന ആ അവസരത്തിൽ അവർക്ക് സാധ്യമായിരുന്ന സമയത്ത് വഖത്ത് സാലിമുൻ അവർ സ്വതന്ത്രം എഴുതി നിൽക്കുന്ന സമയത്ത് അവരെ ചെയ്യാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നെ വിട്ടേക്കുക കളവാക്കുന്നവരെയും ബിഹാദൽ ഹദീസി ഈ കാര്യം അഥവാ ഈ സംസാരം ബിഹാദൽ ഹദീസ് എന്നെയും ഈ വചനം നിഷേധിക്കുന്നവരെയും നീ വിട്ടേക്കുക നാം അവരെ നാശത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും മിൻ ഹൈസുലായ അലമോൻ അവരറിയാത്ത രൂപത്തിൽ അവർ പോലും അറിയാത്ത രൂപത്തിൽ അവർ പോലും അറിയാത്ത രൂപത്തിൽ അവരെ നാം നരകത്തിലേക്ക് നയിച്ചു കൊണ്ടേയിരിക്കും വ ലീലഹും നാം അവരെ അയച്ചുവിടും വ ം ലീലഹും നാം അവരെ ഇന്ന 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 കൈതീ തീർച്ചയായും എൻ്റെ എൻ്റെ തന്ത്രം മതീൻ വളരെ ശക്തമാണ് അജറൻ അവരോട് നീ ഇതിനു വല്ല കൂലിയും ചോദിക്കുന്നുണ്ടോ അലഹും നീ അവരോട് വല്ല പ്രതിഫലവും വല്ല കൂലിയും ചോദിക്കുന്നുണ്ടോ ഫഹും ഫഹും അവരാകട്ടെ മിം മഹറമിൻ ഭയങ്കര കടം കൊണ്ട് മുസ്കലൂൻ ആകെ വലയുകയാണ് അല്ലെങ്കിൽ കടം വന്ന് മൂടിയിട്ട് അതിൻ്റെ കനം തൂങ്ങുകയാണ് ും നീ അവരോട് ഇതിന് വല്ല പ്രതിഫലം വാങ്ങുന്നുണ്ടോ മാത്രമല്ല അവരാകട്ടെ കടം കൊണ്ട് വലയുകയാണല്ലോ വല വലയുകയാണോ അവർ ചെയ്യുന്നത് അള്ളാഹു സുബാന താലയുടെ വെളിപാടുകൾ ഇത് നിഷേധിക്കാൻ തയ്യാറാകുന്ന ആളുകളെ വെല്ലുവിളിക്കുകയായിരുന്നു അള്ളാഹു ഇതിനകം ഇവിടെ ഈ ആഴത്തുകളിലൂടെ അന്ത്യനാളിലെ ഭീകരമായ ദൃശ്യങ്ങളാണ് കാണിച്ചേരുന്നത് അന്ത്യനാളിൻ്റെ ശിക്ഷ ഭയങ്കരമാകുമ്പോൾ അവരുടെ കണങ്കാലുകൾ പുറത്തേക്ക് വരും ശിക്ഷയുടെ കാഠിന്യമാണ് കണങ്കാലിൽ വെളിപ്പെടുക എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് മാത്രമല്ല യുദ്ധാവിൽ സുജോത് അവരോട് സുജോതി ചെയ്യാൻ പറയും അള്ളഹാൻ്റെ അടുക്കൽ അവിടെ എത്തിയതിൽ സുജോതി ചെയ്യലൊന്നുമില്ല അവിടെ സുചോതി ചെയ്തിട്ട് പ്രത്യേകിച്ച് ഫലവും പ്രതിഫലവുമില്ല പക്ഷേ അവരെ അപമാനിക്കാൻ എന്ന വണ്ണം അവിടെ വിളിക്കും സുജോതി ചെയ്യുന്നു എന്ന് പറയും പക്ഷേ അവർക്ക് അവിടെ സുചോതി ചെയ്യാനേ കഴിയില്ല ഇവിടെ സുചോതി ചെയ്യാത്ത ആൾക്കാർക്ക് അവിടെ സുചോതി ചെയ്യാനേ പറ്റില്ല പല വ്യസ്ഥതും അവർക്കത് കഴിയില്ല എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ചു വരുത്തി ഒന്ന് സുചോതി ചെയ്യുന്നു പറയും പക്ഷെ അവർക്ക് സുചോതി ചെയ്യാൻ കഴിയില്ല ഹാഷ്യത്തിന പ്രസാറ അവരുടെ കണ്ണുകളൊക്കെ പേടിച്ചരണ്ടിട്ടുണ്ടാവും കാരണം ഈ ശിക്ഷയൊക്കെ കാണുമ്പോൾ നരകം ഇങ്ങനെ കഴിയുന്ന കത്തി കത്തിയാളുന്നത് കാണുമ്പോൾ സൂര്യൻ നേരെ മുകളിൽ ഒരു ചാൺ ഉയരത്തിൽ ഇങ്ങനെ കത്തി തിളങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ലോകത്തുള്ള വിവിധ മനുഷ്യരും ഹാജരാകുന്ന ആ സന്ദർഭം കാണുമ്പോഴൊക്കെ ഹാശയത്തിന് അഭിസാറവും അവരുടെ കണ്ണുകൾക്ക് അങ്ങേറ്റം പേടിച്ചരേണ്ടിട്ടുണ്ടോ മാത്രമല്ല പക്കത്തുക്കാനും അവനല്ലെ സുചോതി ബഹും സാലിമ് ഇപ്പോഴല്ലാതെ സ്വതന്ത്രമായ അവസ്ഥയിൽ അവരെ സുചോതി ചെയ്യാൻ വിളിച്ചിരുന്നല്ലോ ആ സമയത്ത് എന്താ ചെയ്തത് ആരും സുചോദിനി തയ്യാറായില്ല അന്ന് സുചോതി ചെയ്യാൻ കഴിയുമായിരുന്നു അന്ന് അവർ സുചോതി ചെയ്തില്ല ഇന്നവർക്ക് സുചോദിച്ച് ചെയ്യാൻ കഴിയില്ല അപ്പോൾ അവിടെ അള്ളാഹു വിളിച്ചിട്ട് അവരെ കളിയൊക്കെ ചെയ്യാം അന്ന് അവർ വിചാരിച്ചില്ല ചെയ്തില്ല ഇന്നവർ വിചാരിച്ചാൽ പോലും സാധ്യമാവുകയും ഇല്ല ഇത് സംബന്ധമായി പണ്ഡിന്തുമാർ പറഞ്ഞത് ബാങ്കും മിക്കാമത്തും ഒക്കെ കൊടുത്ത് കേൾക്കുന്ന എന്നിട്ടും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോവാത്ത വിശ്വാസികളടക്കമുള്ള ആൾക്കാർ ഭയപ്പെടേണ്ടതുണ്ട് വിളി കേൾക്കുന്നു വിളിക്ക് ഉത്തരം നൽകാനുള്ള കഴിവുണ്ട് പക്ഷെ പോകുന്നില്ല അത്തരം ആൾക്കാർ ഗൗരവത്തോടു കൂടി ഈ ആയത്തിനെ കാണണം എന്നാണ് പറയപ്പെടുന്നത് ഫതർണി അമയ്യ ബിഹാദി രാധീസ് ഇനി ഈ ഇതും കൂടി കളവാക്കുന്ന ആൾക്കാർ അതൊന്നും പ്രവാചകരെ നിങ്ങൾക്ക് ഒരു പ്രയാസം പ്രയാസമല്ലാണ്ട് വിട്ടേക്ക് അവരെയും എന്നെയും വിട്ടേക്ക് സനസ്ഥതിരിജുഹുമിൻ ഹൈസിലായ അലമോൻ അവരറിയാതെ തന്നെ അവർ നരകത്തിലേക്ക് അങ്ങനെ അതിലേക്ക് നാശത്തിലേക്ക് നമ്മൾ നയിച്ചുകൊണ്ടേയിരിക്കും അവരുടെ വഴി നരകമാണ് ആ നരകത്തിലേക്ക് എത്തും വേറൊന്നും ഇനി അവരെ കാത്ത് നിൽക്കാനില്ല എന്നർത്ഥം നരകത്തിലേക്ക് അവരങ്ങനെ ചെല്ലുന്നു അതെ അവരാ നരകത്തിലേക്കാ പോകുന്നത് അവർക്കെന്നെ അറിയില്ല അത്രയും കാരണം അള്ളാഹു സുഹാനാവത്താല ഒരാൾ നന്മയിലേക്ക് കയറുകയാണെന്ന് വെച്ചാൽ അയാൾക്ക് നന്മയിലേക്കുള്ള സന്ദർഭം ശരിയായി കൊടുക്കും അതല്ല തിന്മയുടെ ഭാഗത്തേക്കാണ് നരകത്തിൻ്റെ ഭാഗത്തേക്കുള്ള പണിയാണ് കിട്ടണമെന്ന് വെച്ചാൽ അതിലേക്കും സ്വകാര്യ ചെയ്ത് കൊടുക്കും അയാളുടെ മനസ്സും അയാളുടെ പോക്കും എങ്ങനെയാണോ അതിനനുസരിച്ചുകൊണ്ട് അള്ളാഹു അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഉണ്ടായി കൊടുക്കും വൗം ലീലഹും അവർക്ക് ഞാൻ അവരെ നാം അഴിച്ചുവിടും അവർ തോന്നിയ പോലെ ചെയ്തോട്ടെ എന്ന് വെച്ചാൽ അവർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും സംഗതികളും അള്ളാഹു സുഹാൻ അബ്ദാല നൽകും അത് കാണുമ്പോ ഇത്രയും ഭീകരരായ ആൾക്കാർക്ക് പോലും അള്ളാഹു സുബാൻ അബ്ദാല അവർക്ക് ജീവിക്കാനുള്ള അവസരം നൽകുന്നുണ്ടല്ലോ വളരെ മോശമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് മക്കളെ പോലും കൊന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മോശമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ ജീവിക്കാൻ കഴിയുന്നുണ്ടല്ലോ ഒരുപാട് വിശ്വാസികളെ എന്നും എന്നും കൊന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും അവരുടെ പാർട്ടിക്കുമൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലേ അത് കഴിയാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതില്ല അള്ളാഹു പറയുന്നത് ബൗംബ്ലി ഞാൻ അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കും ഞാൻ അവരെ അഴിച്ചുവിടും പക്ഷെ ഇന്ന കൈതീമത്തീൻ എൻ്റെ തന്ത്രം അത് അതിശക്തമാണ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്തോട്ടെ എന്ന രൂപത്തിൽ തന്നെയാണ് അതിനൊക്കെയുള്ള പിടുത്തം അള്ളാഹു സുബാൻ വല പിടിക്കുക തന്നെ ചെയ്യുന്നർത്ഥം എന്നിട്ട് പ്രവാചകരോട് ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ് അംതസ് അലഹും അച്ഛർ നിങ്ങൾ ദീൻ ഇസ്ലാം പഠിപ്പിച്ചിരുന്നതിന് വേണ്ടി ദീനിലേക്ക് ക്ഷണിക്കുന്നതിന് വല്ല പ്രതിഫലം വാങ്ങണ്ടോ അല്ലെങ്കിൽ അവർ കടത്തിൽ മുങ്ങി താഴുകയാണോ ചെയ്യുന്നത് ആ സമയത്ത് നീ അവരെ ചോദിച്ച് പൈസ ചോദിച്ച് നിർബന്ധ നിർബന്ധപിടിച്ചു എന്ന കാര്യത്തിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഒന്നുമില്ല അസൂസ്ഹു വസ്ലം ദീനിലേക്ക് ക്ഷണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബാധ്യത തീർക്കണം അവിശ്വാസികൾ കുതിറിപ്പോകുമ്പോൾ അവർക്ക് അള്ളാഹു അവരച്ച് വിടുന്നത് എത്രത്തോളം പോകുമെന്ന് കാണാൻ വേണ്ടിയിട്ടുമാണ് റബ്ബിനെ ഓർത്തുകൊണ്ട് ജീവിതം നന്നാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു നമ്മളെല്ലാം യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയുഗ്രിക്ക് മറകട്ടെ അസ്ലാലൈക്കും വാഹത് വരത്തു